അസ്സാം വലൈക്കുറമി അലമുദില്ലാ വസ്ല്ലാഹു ആല നബീൻ മുഹമ്മദ് മഹാന്മാരോട് ചോദിക്കുന്നതിനേക്കാൾ അള്ളാഹുവിനോട് ചോദിക്കുന്നതല്ലേ നല്ലത് എന്നൊരു പ്രസക്തമായൊരു ചോദ്യം ഇൻസ്റ്റഗ്രാമിൽ ഒരാൾ ചോദിക്കുന്നതിന് മറുപടി പറയുന്ന ഒരു ഉസ്താദിൻ്റെ സംസാരം കേട്ടാലോ മഹാന്മാരോട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് അള്ളാഹുവിനോട് ചോദിക്കലല്ലേ നല്ലത് എന്നാണ് ഒരു ചോദ്യം അപ്പോൾ ചോദ്യം കേട്ടല്ലോ ഇനി അദ്ദേഹത്തിന്റെ ഉത്തരം കൂടി കേൾക്കാം രണ്ടും നല്ലതാണ് അപ്പോൾ രണ്ടും നല്ലതാണ് എന്ന് പറയുമ്പോൾ മരിച്ചുപോയ മഹാന്മാരെയാണ് ഇവിടെ ഉദ്ദേശം രണ്ടും നല്ലതാണ് എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി അള്ളാഹുവിനോട് ആരും ആരും ചോദിക്കരുത് എന്ന് ഇവിടെ ആരും പറയുന്നില്ല അള്ളാഹുനോട് തന്നെയാണ് ചോദിക്കേണ്ടത് പക്ഷേ മഹാന്മാരോടും ചോദിക്കാം ബാക്കി അദ്ദേഹത്തിന്റെ മറുപടി ഒന്ന് കേൾക്കാം അല്ലെ അബ്ബാഹുനോട് ചോദിക്കരുത് എന്ന് ആരും എവിടെയും പറഞ്ഞിട്ടില്ല കാരണം വിശ്വാസം ആണ് എല്ലാ ചോദ്യവും നടക്കുന്നത് ഇനി മഹാന്മാരോട് ചോദിക്കുമ്പോൾ അത് കാര്യകാരണ ബന്ധാടിസ്ഥാനത്തിലാണ് ആ ചോദ്യം നിലനിൽക്കുന്നത് അപ്പൊ അദ്ദേഹത്തിന്റെ ന്യായം മഹാന്മാരോട് മരിച്ചുപോയ മഹാന്മാരോട് ചോദിക്കുന്നത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിലാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ വാദം അതുകൊണ്ട് തന്നെ എല്ലാ ചോദ്യവും അനുവദനീയമാണ് അത് അള്ളാഹുവിൽ നിന്നാണ് അതിൻ്റെ സഹായം ലഭിക്കുന്നത് എന്നുകൂടി അദ്ദേഹം ചേർത്ത് വയ്ക്കുന്നുണ്ട് എന്നാൽ ഇവിടെ രണ്ട് വിഷയങ്ങളെ ഒരുമിച്ച് കോർത്തു ചേർത്താണ് അദ്ദേഹം ഉത്തരം പറയുന്നത് അതിലേക്കാണ് ഇനി നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത് ഒന്നാമത്തത് അള്ളാഹു സുബാനഹു വത്താലയോടുള്ള ചോദ്യം അത് കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള ചോദ്യമാണ് അഭൗതികമായ മാർഗത്തിലുള്ള തേട്ടമാണ് അതാണ് നമ്മൾ എല്ലാ ദിവസവും നിത്യവും അഞ്ചു നേരം നിർബന്ധമായും പതിനേഴ് തവണ നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹയിൽ ഒരായത്തുണ്ട് അത് എല്ലാവർക്കും അറിയുന്ന ആയത്താണ് ഇയാൻ അബുദു വ ഇയാൻ സായിൻ അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു ഒരിക്കൽ ഇബിൻ അബ്ബാസ് അലി അള്ളാഹു അൻഹുവിനോട് പ്രവാചകൻ സല്ലാഹു അലൈസ്മ പറഞ്ഞു കൊടുക്കുകയാണ് യാ ഗുലാം ഇന്നീ ഒ അല്ലി മുഖിമാ കുട്ടിയെ ഞാൻ കുറച്ച് വാക്കുകളൊക്കെ നിനക്ക് പറഞ്ഞുതരാം നീ അത് പഠിക്ക് യഹ്ഫലില്ല ഇഹ്ഫലുഖ് നീ അത് മനസ്സിലാക്കേണ്ടത് ഒന്നാമത്തത് അള്ളാഹുവിനെ നീ സൂക്ഷിച്ചാൽ അല്ലാഹു നിന്നെ സംരക്ഷിക്കും തജിദുഹു നീ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ നിനക്ക് നിന്റെ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിനെ നിന്റെ മുന്നിൽ കാണാൻ സാധിക്കും എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്ന വാചകം എന്തെന്നറിയോ ഇദാസ അൽ തലില്ലാ നിനക്ക് എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ ബുദ്ധിമുട്ട് വരുമ്പോൾ നീ പ്രാർത്ഥിക്കേണ്ടത് ചോദിക്കേണ്ടത് ആരോടാണ് ദാസഅൽ ഫസ് അലില്ല നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്ക് ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ പോലും ചോദിക്കേണ്ടത് പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിനോടാണ് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിരുന്നത് തീർന്നില്ല വ ഇതസ് ത നീ സഹായം ചോദിക്കുകയാണെങ്കിൽ ഏയ് പറയുന്നത് അതാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല സഹായം തേടുകയാണ് എന്നാണ് അവർ പറയുന്നത് എന്നാൽ പ്രവാചകൻ പഠിപ്പിക്കേണ്ട ഈ രൂപത്തിൽ സഹായം തേടുകയാണ് പോലും അള്ളാഹുവിനോട് സഹായം തേടണം ഇത് ഒന്നാമത്തെ വശം ഇത് വിഭാദത്താകുന്ന സഹായത്തേട്ടമാണ് എന്നാൽ അള്ളാഹു സുബാനഹു തല ഈ ഭൂമി ലോകത്ത് മനുഷ്യനെ സംവിധാനിച്ചു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇടപാടുകൾ ക്രയവിക്രയങ്ങൾ അള്ളാഹു അനുവദിച്ചു അതാണ് അള്ളാഹു മറ്റൊരാത്തിലൂടെ പറഞ്ഞത് ബിദ്ദി വക്കുവലു അലൽ ഇസ്മി വല ഒ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക പരസ്പരം കഴിയുന്ന വിഷയങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും കൊടുത്തും കൊണ്ടും എന്തു ചെയ്യുക നിങ്ങൾ സഹായിച്ച് ജീവിക്കുക അങ്ങനെ പരസ സഹായിയാണ് ഒരു മനുഷ്യൻ ജീവജാലങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ് പരസഹായി ആയിക്കൊണ്ടാണ് ജീവിക്കുന്നത് പരാശ്രയമുക്തൻ അല്ലാഹു മാത്രമാണ് അതുകൊണ്ടാണ് അള്ളാഹു സമദ് എന്ന് സൂറത്തുൽ ഇഖ്ലാസിൽ നമ്മൾ പാരായണം ചെയ്യുന്നത് അള്ളാഹു സമതാണ് പരാശ്രയമുക്തനാണ് അപ്പോൾ പരസ്പരമുള്ള സഹായം അത് ജീവിതകാലത്തിൽ അള്ളാഹു സുബാനോ തല കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിലാക്കി എന്നാൽ ഇദ്ദേഹം ഇത് ഒരിക്കലും കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമല്ല എന്ന് വാദിക്കുകയാണ് ഇനി അതിന് ഒരു ഉദാഹരണം കൂടി അദ്ദേഹം പറയുന്നുണ്ട് ആ ഉദാഹരണം കൂടി കേട്ടിട്ട് നമുക്ക് അതിന്റെ മറുപടിയിലേക്ക് പോകാം അല്ലേ ഇപ്പോൾ ആയിരം രൂപ ആവശ്യമുള്ള ഒരാൾ ഒരു പണക്കാരനോട് ആയിരം രൂപ ചോദിക്കുന്നു അത് തള്ളലല്ല അപ്പൊ ഉദാഹരണം എന്താണ് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി പണക്കാരനായ വ്യക്തി അദ്ദേഹത്തോട് ഒരു മറ്റൊരു വ്യക്തിക്ക് ഒരു ആയിരം രൂപയുടെ ആവശ്യം വന്നു ആ ആവശ്യം വന്നപ്പോൾ ആ പണക്കാരനായ ആളിനോട് ആയിരം രൂപ കടം ചോദിച്ചു ഇത് അാഹുവിനെ തള്ളലല്ല ശരി തന്നെയാണ് അദ്ദേഹം പറഞ്ഞത് ശരിയെന്നാണ് ഇത് അല്ലാഹുവിനെ തള്ളലല്ല അത് അള്ളാഹു അനുവദിച്ച മാർഗ്ഗത്തിലുള്ള സഹായ തേട്ടമാണ് അദ്ദേഹം ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കാം അല്ലെങ്കിൽ കൊടുക്കാതിരിക്കാം അപ്പോൾ ഇത് കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിൽ തന്നെയാണ് പക്ഷേ അദ്ദേഹം കോട്ടി മാറ്റുന്ന മറ്റൊരു വിഷയം അത് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം അപ്പോൾ അദ്ദേഹത്തിന് നിന്ന് ആയിരം രൂപ ലഭിക്കുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അലഹമില്ല പറയുന്നത് അള്ളാഹുവിനാണ് സർവ്വസ്തുതിയും എന്ന് പറയുന്നത് ഇത് അള്ളാഹുവിനെ നിഷേധിക്കലൊന്നുമല്ല അല്ല അപ്പൊ ആയിരം രൂപ ആവശ്യമുള്ള ഒരാൾ അള്ളാഹുവിനോട് ചോദിക്കലാണോ നല്ലത് അല്ലെങ്കിൽ പണക്കാരനോട് ചോദിക്കലാണോ നല്ലത് എന്നൊരു ചോദ്യം പോലെയാണ് ഇവിടെ ഒരു പ്രസക്തിയുമില്ല ഈ ഒരു ചോദ്യത്തിന് ആ എന്നാൽ അങ്ങനെ ഒരു ചോദ്യം പോലെയല്ല ഇവിടെ ഞാൻ നിങ്ങളോട് തിരിച്ചു ചോദിക്കട്ടെ ആ ജീവിച്ചിരിക്കുന്ന പണക്കാരനായ വ്യക്തി ഇന്നു മരിച്ചു എന്ന് വിചാരിക്കുക എന്നാൽ മറ്റൊരു വ്യക്തിക്ക് ഒരായിരം രൂപയുടെ ആവശ്യവുമുണ്ട് ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹത്തിന് ആയിരം രൂപ ആവശ്യം വന്നത് ഇന്നലെ ആവശ്യം വന്നപ്പോൾ അദ്ദേഹം കൊടുത്തു കാരണം അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട് ആയിരം രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് അതിനേക്കാൾ പൈസ കയ്യിലുണ്ട് അദ്ദേഹം കൊടുക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്തു കൊടുക്കുകയും ചെയ്തു ഇന്നും അതേ ആവശ്യം വന്നു ആൾ മരിച്ചു പോയിട്ടുണ്ട് എന്നാൽ ഈ വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്ത് പൈസ ഉണ്ട് അദ്ദേഹത്തിൻ്റെ സമ്പത്ത് ബാക്കി ഇവിടെ ഉണ്ട് എന്നതുകൊണ്ട് ആ മരിച്ചുപോയ വ്യക്തിയുടെ അടുത്ത് പോയി ചോദിക്കുമോ ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ പോയി ചോദിക്കുമോ അത് കിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ് അതേസമയം അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരായ മറ്റു മക്കളോടോ ഭാര്യയോടോ ആരെടുത്തെങ്കിലും പോയി ചോദിച്ചാൽ അവർക്ക് അലിവുണ്ടെങ്കിലൊരു പക്ഷേ കൊടുത്തേക്കാം പക്ഷേ ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ആ മരിച്ചുപോയ പോയ ആളുടെ അടുത്ത് പോയിട്ട് അയാൾ പണക്കാരനായിരുന്നല്ലോ ജീവിച്ചിരുന്നപ്പോൾ പണക്കാരനായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ആ മനുഷ്യനോട് ഒരിക്കലും പോയി ചോദിക്കില്ലല്ലോ എന്നാൽ ഇതുപോലെയാണ് മരിച്ചുപോയ ആളുകൾ കാര്യകാരണ ബന്ധം മുറിഞ്ഞു ഇതൊരു വാശിയുടെയും ഒരു വിഷയമല്ല സഹോദരങ്ങളെ ഇത് പാരത്രിക ലോകത്ത് വിജയിക്കാൻ വേണ്ടിയാണ് ഈ വിഷയം കൃത്യമായി ഇങ്ങനെ സമൂഹത്തിൻ്റെ മുമ്പിലെത്തിക്കുന്നത് അല്ലാതെ വളച്ച് കെട്ടി ദുർവ്യാഖ്യാനിച്ച് ഇല്ലാത്ത രൂപത്തിലുള്ള ന്യായീകരണങ്ങൾ ഉണ്ടാക്കി ഇത് അല്ലാഹുമല്ലാത്ത ആളുകളോട് തേടാനുള്ള ഒരു തെളിവായിക്കൊണ്ട് പലതും ഇങ്ങനെ സമർപ്പിക്കുമ്പോൾ വിശുദ്ധ ക്രാനും തിരുവചനങ്ങളും നമുക്കു നേരെ തിരിഞ്ഞു നിൽക്കുന്നു എന്നത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് പ്രവാചകൻ അല്ല സ്വലമിൻ്റെ അടുക്കൽ ഒരു കൂട്ടം ആളുകൾ സ്വഹാബികൾ വന്നിട്ട് മഴയില്ല മഴയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു ആ സമയത്ത് റസൂൽ അള്ളാഹി അല്ലാസ്സലം അവർക്ക് വേണ്ടി മഴയ്ക്കു വേണ്ടി മഴ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു അങ്ങനെ മഴ ലഭിക്കുകയും ചെയ്തു പക്ഷേ റസൂൽ അള്ളാഹി സ്ലമയുടെ വഫാത്തിന് ശേഷം അവർക്ക് വീണ്ടും അതേ അവസ്ഥയുണ്ടായി പ്രവാചകൻ്റെ കബറിൻ്റെ അടുത്ത് ചെന്നിട്ട് നബിയെ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടില്ല പക്ഷേ നബി അലൈഹി അല്ലാസ്ലമിയുടെ കുടുംബക്കാരനായ അബ്ബാസ് അബ്ബാസിബിനെ അബ്ദുൽ മുത്തലിബ് അള്ളി അള്ളാഹു അൻഹുവിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും അങ്ങനെ തവസ്സുൽ ചെയ്യുകയും ആ രൂപത്തിൽ ജീവിച്ചിരുന്ന അബ്ദുല്ലാഹിബിന് അബ്ബാസ് അള്ളി അള്ളാഹു അനഹു പ്രാർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ മഴ പെയ്യുകയും ചെയ്തു എന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നു അപ്പോൾ ഈ സംഭവം പോലും അറിയിക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ കാര്യകാരണ ബന്ധം അവസാനിച്ചു എത്രത്തോളം നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ് നമ്മുടെ നിസ്കാരം പോലും മുറിഞ്ഞു അങ്ങനെ കാര്യകാരണം ബന്ധം അവസാനിച്ചിട്ടില്ലെങ്കിൽ അവർ കവറിൽ നിസ്കരിക്കണ്ടേ നോമ്പ് നോക്കണ്ടേ ജക്കാത്ത കൊടുക്കണ്ടേ അവർ മറ്റു കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടേ നന്മകൾ ചെയ്യണ്ടേ ചെയ്യുന്നില്ലല്ലോ കൂടി ഒരാളുടെ കർമ്മങ്ങൾ മുറിഞ്ഞു എന്നാണ് ദുനിയാവുമായുള്ള ബന്ധം മുറിഞ്ഞു എന്നാണ് അതുകൊണ്ട് ഇങ്ങനെയുള്ള ന്യായങ്ങളുമായി കൊണ്ട് അല്ലല്ലാത്ത ആൾക്കാരെ വിളിച്ചു പ്രാർത്ഥിക്കാനുള്ള തെളിവുകളുമായി കൊണ്ട് ദുർവ്യാഖ്യാനവുമായി കൊണ്ട് ഇനിയെങ്കിലും സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇറങ്ങുന്നത് ഒന്ന് അവസാനിപ്പിക്കണം സമൂഹത്തെ എത്തിക്കാനുള്ള കാര്യങ്ങൾ പഠിപ്പിച്ച് അള്ളാഹും റസൂലും പഠിപ്പിച്ച കാര്യങ്ങൾ അത് നേർക്കു നേരെ പഠിപ്പിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കണം എന്നതാണ് ഇത്തരം ആളുകളോട് ഓർമ്മപ്പെടുത്താനുള്ളത് ഇത് കേൾക്കുന്ന ആളുകളോടും ഓർമ്മപ്പെടുത്താനുള്ളത് ഇത് പ്രമാണങ്ങളെ കൃത്യമായി വളച്ചൊടിച്ച സംഭവമാണ് അതുകൊണ്ട് പ്രമാണങ്ങളെ നേർക്കു നേരെ മനസ്സിലാക്കാൻ അതിൽ പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ അവരുടെ വിശദീകരണങ്ങൾ അത് മനസ്സിലാക്കി ഉൾക്കൊള്ളാൻ സ്വർഗത്തിന് വേണ്ടി അധ്വാനിക്കാൻ നമ്മൾ പരിശ്രമിക്കുക അള്ളാഹു സുബഹാനഹു ചാല അതിനുള്ള തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അസ്സാം വാലിക്കും വരഹമുല്ലാ വാർക്കാത്തു